ഹായ് ഫ്രണ്ട്സ്, ക്യൂൻസ് വ്ലോഗിൽ ഇന്നത്തെ recipe ചിരങ്ങ തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം.
ചിരങ്ങ തോരൻ ഉണ്ടാക്കാനായിട്ട് ഒരു ചെറിയ ചിരങ്ങയും ഒരു വലിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിരങ്ങയും ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാമെന്ന്. ഇതിലേക്ക് അരമുറി നാളികേരം ചിരകിയതും ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ചിരങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഈ recipe നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു recipe യായി നമുക്ക് വീണ്ടും കാണാം. ബൈ.